ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം Chembaneer Poovinte ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയെക്കുറിച്ച് നല്ല രീതിയിൽ സംസാരിക്കുകയാണ് രേവതിയും സച്ചിയും. അവളെൻ്റെ ശരിക്കൊരു കൂടപ്പിറപ്പ് തന്നെയാണ് സച്ചിയേട്ടാ, എൻ്റെ മാത്രമല്ല സച്ചിയേട്ടനും കൂടി കൂടപ്പിറപ്പാണ്. ഉം മതി, ഇങ്ങനെ വർത്താനം പറഞ്ഞിരുന്നാൽ മതിയോ? ഉറങ്ങണ്ടേ നമുക്ക്? പിന്നെ ഇന്ന് രേവതിക്ക് ഞാൻ നല്ല പാട്ട് പാടി തരുന്നുണ്ട്, പുറത്ത് നല്ല തണുപ്പുണ്ട്, ഒന്ന് പോ സച്ചിയേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഇവ രണ്ടുപേരും കൂടി നേരെ അങ്ങോട്ട് പോവുകയാണ്. പക്ഷേ ഇതേ സമയം തന്നെ ശ്രുതിക്കാണെങ്കിൽ ഒരു ഉറക്കവുമില്ല. ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ, എന്ത് ചെയ്യും ഏത് ചെയ്യും എന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ശ്രുതിയാണ് കണ്ടിട്ടുമില്ല, ഒരു വിവരവുമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. അപ്പോഴാണ് ദേ അച്ചമ്മയും രവിയും കൂടി പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. മോളെ, നീ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഒന്നുമില്ല അച്ഛാ, ഞാൻ ചുമ്മാ. അല്ല, നീ ശ്രുതിയെ വിളിച്ചു നോക്കിയോ? അച്ഛാ, അത് പിന്നെ വിളിച്ചു നോക്കി, ശ്രുതി ഉടനെ വരും, ഷോറൂമിൽ എന്തോ പരിപാടിയാണ്. ഏ, ഷോറൂമിൽ എന്തോ പരിപാടിയോ? ഞങ്ങൾ വിളിച്ചപ്പോൾ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ, പിന്നെന്താ നീ അങ്ങനെ പറയുന്നത്? അപ്പോൾ അച്ചമ്മയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ കലി വരിക. അപ്പോൾ എന്തൊക്കെയൊരു സംശയം നമ്മുടെ അച്ഛമ്മയുടെ മനസ്സിലേക്ക് ഇനി കുതിച്ചു കയറുകയാണ്. പറ ശ്രുതി, എന്താ പ്രശ്നം? ശ്രുതി എവിടെ പോയി? ശ്രുതി, നീ പറഞ്ഞത് മുഴുവനും കള്ളത്തരമാണല്ലോ, ശ്രുതിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, പിന്നെന്താ നീ വരുന്നുണ്ടെന്ന് പറഞ്ഞത്? അച്ഛമ്മേ, ഞാൻ കള്ളത്തരം പറഞ്ഞല്ല, ഉടനെ തന്നെ വരും, അച്ഛമ്മ ടെൻഷൻ ആവണ്ട, വരാതിരിക്കില്ലെന്നേ. അല്ല, നീ ഭക്ഷണം കഴിക്കുന്നില്ലേ? അത് പിന്നെ ശ്രുതി വന്നിട്ട്. ഏ, ശ്രുതി വന്നിട്ടോ? ഇതെവിടത്തെ ഇതാണ്? നീ ശ്രുതി വരുന്നതിന് മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കുന്നതാണല്ലോ. അതിൻ്റെ പേരിൽ ചന്ദ്ര നിന്നെ ഒരുപാട് നിന്നെ നിന്നോട് ഒരുപാട് സംസാരിച്ചിട്ടുമുണ്ട്. പക്ഷേ നീ ശ്രുതിയെ കാത്തു നിൽക്കാറൊന്നുമില്ല. ഇപ്പം ഇതെന്ത് പറ്റി? ശ്രുതിയെ കാത്തു നിൽക്കാനും ശ്രുതി വന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ എന്നൊക്കെ പറയാനും നിനക്കിതെന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ചോദിച്ചപ്പോഴേക്കും നമ്മുടെ ശ്രുതി ശ്രുതിക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയാൻ പാടില്ല. എന്താ നീ ഭക്ഷണം കഴിക്കുന്നില്ലേ? അത് പിന്നെ അങ്കിളെ ഞാൻ കഴിച്ചോളാം, ഏതായാലും ശ്രുതി വന്നില്ലല്ലോ, ശ്രുതിയെ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നീട് കഴിച്ചോളാം, അവൻ വരട്ടെ. അപ്പോഴേക്ക് നമ്മുടെ അച്ചമ്മയാണെങ്കിൽ, ആ എടാ രവി, അവൻ വരുമ്പോൾ വരട്ടെ, വാ നീ പോയി പോയി കിടക്ക്, അതായിരിക്കും നല്ലത്. ആ പിന്നെ ശ്രുതി, നീ ഇങ്ങോട്ട് വന്നേ, ഞാനേ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിനക്ക് ഓർമ്മയുണ്ടല്ലോ. നാളെ രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ നീ കോ മുറ്റത്ത് കോലമിട്ടോളണം. ഞാൻ നിന്നെ വിളിക്കാനായിട്ട് വരില്ല, ഞാനിവിടെ എണീറ്റ് വരുമ്പോൾ മുറ്റത്ത് കോലം കണ്ടിരിക്കണം, അതാണ് എൻ്റെ തീരുമാനം. മനസ്സിലായല്ലോ പറഞ്ഞത്? അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം ശരിക്കും നീ അറിയും എന്ന് ശ്രുതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി തലയെ കാട്ടുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവിടുന്ന് പോവുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ച് വല്ലാത്തൊരവസ്ഥയിലും ഇനി ശ്രുതിയെ അവരെ എന്തെങ്കിലും ചെയ്യുമെന്ന് അറിയാൻ പാടില്ല, ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയാണ്. ശ്രുതിയാണെങ്കിൽ ആ പാട്ട് പാടി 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 മടുത്തു. അപ്പോഴേക്കും നീലിമ പറയാണ്, നിർത്തടാ നിർത്ത്, നീ ഇനി പാട്ട് പാടണ്ട, നിന്നെക്കൊണ്ട് ഇനിയും കുറേ പാട്ട് പാടിപ്പിക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. നിന്റെ ഭാര്യ ഒരു കോള് പോലും ചെയ്തില്ലല്ലോടാ. എടാ, നിന്റെ ഭാര്യയ്ക്ക് നിന്നെ വേണ്ടെന്നാ തോന്നുന്നത്, നിന്റെ ഭാര്യ ഇനി വരില്ല. ഹാ, അവള് മുങ്ങിയെന്നാ തോന്നുന്നത്, അവൾ പണവും കൊണ്ട് വരില്ല. നിന്റെ നിന്റെ ശവം കാണാനായിരിക്കും അവളുടെ നിയോഗം, അതായിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. ആ ഇവനങ്ങോട്ട് കൊന്നു തള്ളട്ടെ മേഡം എന്ന് പറഞ്ഞോണ്ട് തലയ്ക്കങ്ങോട്ട് തോക്ക് വെക്കുകയാണ്. അയ്യോ അയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ആ നിൽക്ക്, വരട്ടെ, ഏതായാലും ഇതെവിടത്തോളം പോകുമെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. ഏതായാലും അവൻ്റെ ഭാര്യ വിളിക്കോ ഇല്ലേന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ നമ്മുടെ ശ്രുതിയെ വീണ്ടും കാണിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഹാളിൽ കൂടി ഉറക്കമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അലഞ്ഞലഞ്ഞിങ്ങനെ നടക്കുകയാണ്. ദൈവമേ, ഇനിയിപ്പോൾ ആരിപ്പോൾ വിളിക്കേണ്ടത്? ഒന്ന് നീലിമയെ വിളിക്കണോ? നീലിമയെ വിളിച്ചു കഴിഞ്ഞാൽ ശരിയാവോ? നീലിമയെ വിളിച്ചു കഴിഞ്ഞാൽ അവളെ വിളിച്ചിട്ട് എന്താ കാര്യം? അവൾ ചുമ്മാ ഉടക്കം ഉണ്ടാക്കും, പൈസയുടെ കാര്യം തന്നെ അവൾ പറയുള്ളൂ. അപ്പോഴാണ് സച്ചി ആ ബാൽക്കണി കൂടി ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ശ്രുതി അവിടെ ആ നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. സച്ചി ഇവളെന്താണ് കാണിക്കുന്നത് അറിയാൻ വേണ്ടി സച്ചി ആ ബാൽക്കണി തന്നെ ഇങ്ങനെ നിൽക്കുകയും ചെയ്യാണ്. അപ്പോഴേക്കും അപ്പോഴാണ് നമ്മുടെ ശ്രുതിയുടെ ഫോണിലേക്ക് ആ ശ്രുതിയുടെ കൂട്ടുകാരൻ വിളിക്കുന്നത്. ശ്രുതിയുടെ കൂട്ടുകാരൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താ വിളിച്ചത്, അവനെക്കുറിച്ച് വല്ല വിവരമുണ്ടോ? അത് ശരി, എന്നോടാണോ ചോദിക്കുന്നത്, എനിക്ക് എവിടെ നിന്ന് കിട്ടാനാണ് ശ്രുതി വിവരം? ശ്രുതിക്ക് എന്തെങ്കിലും ശ്രുതിയെ തിരിച്ചു കിട്ടിയോ അല്ലെ ശ്രുതിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. ശ്രുതിയെക്കുറിച്ച് ഒരു വിവരവുമില്ല, എന്ത് പറ്റി ഏത് പറ്റിയെന്ന് ഒന്നും അറിയാനും പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി അത് കേൾക്കുക. സച്ചി അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞെട്ടിപ്പോയി. കാരണം ശ്രുതിക്ക് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ലെന്നോ? പിന്നെ ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയിട്ട് ഇത്രയും നേരമായി, അവനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സച്ചി ഞെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ, ശ്രുതിയെ തട്ടിക്കൊണ്ട് പോയെന്നോ? അങ്ങനെ ശ്രുതി ഇതിനെക്കുറിച്ച് സംസാരിച്ച് സംസാരിച്ച് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ സച്ചി ബാൽക്കണി നിൽക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ അത് പിന്നെ ഞാൻ പിന്നെ വിളിക്കാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പെട്ടെന്ന് ഫോൺ കട്ടാക്കുകയാണ്. ശ്രുതി ഒന്നും അറിയാത്ത രീതിയിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആകാൻ ശ്രമിച്ചെങ്കിലും സച്ചി ശ്രുതിയെ പിടിച്ചു നിർത്തുകയാണ്. നിങ്ങളവിടെ നിന്നേ എന്നും പറഞ്ഞുകൊണ്ട്. ശ്രുതി എവിടെ? ശ്രുതി എവിടെയെന്നോ? ശ്രുതി വരും. ശ്രുതി വരുമെന്നോ? ഞാനിപ്പോൾ കേട്ടു ശ്രുതിയുടെ കൂട്ടുകാരനോട് സംസാരിക്കുന്നത്. ഹാ, അവനെ തട്ടിക്കൊണ്ടുപോയെന്നോ എന്തൊക്കെയോ സംഭവിച്ചെന്നോ എന്നൊക്കെയാണല്ലോ പറയുന്നത് കേട്ടത്. സത്യം പറ, ശ്രുതി എവിടെ? അറിഞ്ഞിട്ട് നിനക്ക് എന്താ ഇപ്പോ? എനിക്ക് പറയാൻ മനസ്സില്ല. ഏ പറയാൻ മനസ്സില്ലെന്നോ? എൻ്റെ ചേട്ടനെയാണ് കാണാതായിരിക്കുന്നത്. അപ്പോ അറിയാനുള്ള അവകാശവും എനിക്കുണ്ട്. നീ പറഞ്ഞേക്കണ. അയ്യോടാ, ഒരു ചേട്ടൻ എപ്പോഴാണാവോ ഈ സ്നേഹം തുടങ്ങിയത്? നിനക്കത് നിന്റെ ചേട്ടനെ കുറിച്ച് ഒരു സ്നേഹം പോലും ഉണ്ടോ? എപ്പോഴും കീരിയും പാമ്പും ഓരോ കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കും. ദേ, അതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം. ഞങ്ങൾ തമ്മിൽ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും എന്ന് വിചാരിച്ച് അവനെൻ്റെ കൂടപ്പിറപ്പല്ലാതിരിക്കില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? മര്യാദയ്ക്ക് പറഞ്ഞോ. പറയാൻ നിന എനിക്ക് മനസ്സില്ലടാ നിന്നോട്, ഇപ്പൊ പറയാൻ എനിക്ക് തോന്നൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഭയങ്കര തർക്കവും വാക്ക് തർക്കമൊക്കെ ഇങ്ങനെ ഉണ്ടാവുകയാണ്. അപ്പോഴാണ് ദേ അച്ഛമ്മയും രവിയും കൂടി വരുന്നത്.
അപ്പൊ എന്താ എന്താടാ എന്താ പ്രശ്നം? അച്ഛാ ദേ ശ്രുതിയെ തട്ടിക്കൊണ്ടുപോയെന്നോ കാണാനില്ലെന്നോ എന്നൊക്കെ ദേ പൗഡറേട്ടത്തി കൂട്ടുകാരനോട് പറയുന്നത് ഞാൻ കേട്ടതാ. ഇപ്പൊ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ നീ എന്തിനാ കാര്യത്തിൽ ഇടപെടുന്നത്, നീ എന്തിനാ കാര്യം ചോദിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നോട് തല്ലുപിടിക്കാൻ വരികയാണ് അച്ഛാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതി എന്തായി കേൾക്കുന്നത്? ശ്രുതിയെ തട്ടിക്കൊണ്ടുപോയെന്നോ? ആര് തട്ടിക്കൊണ്ടുപോയെന്ന്, എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിക്കാം. അത് പിന്നെ ഒന്നുമില്ല, അതൊക്കെ നിങ്ങൾ അറിയണ്ട. ഏ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തും അതേപോലെ തന്നെ വർഷയും രേവതിയും കൂടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്താ ഞങ്ങളറിഞ്ഞാൽ ഞങ്ങളെന്താ ആ സുധിയേട്ടൻ്റെ ആരുമല്ലെന്നോ, അതെന്താ പൗഡർ എടുത്ത് അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ചോദിക്കാം. അപ്പോഴേക്കും അച്ഛമ്മ പറയുകയാണ്, ദൈവമേ എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്, സുധിയെ തട്ടിക്കൊണ്ടുപോയെന്നോ, ആര് തട്ടിക്കൊണ്ടുപോയെന്നോ? ദേ ശ്രുതി സത്യം പറഞ്ഞോ, നീ എന്താ ഞങ്ങളിൽ നിന്ന് മറയ്ക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും അച്ഛമ്മ അത് പിന്നെ ഒന്നുമില്ല അച്ഛമ്മേ, ഒന്നുമില്ലെന്നോ, ഇവിടെ കിടന്ന് വീണ്ടും കള്ളത്തരം പറയാൻ വേണ്ടി നിൽക്കരുത്. അപ്പോഴേക്കും സച്ചി, അല്ലെങ്കിലേ ഞാൻ പറഞ്ഞല്ലേ പൗഡർ ഏട്ടത്തി മാർക്കറ്റിൽ നിന്ന് പോയി വന്നപ്പം മുതൽ എന്തൊക്കെയോ കള്ളത്തരം മുഖത്ത് ഒളിഞ്ഞു നിൽക്കുന്നുണ്ടെന്ന് നിങ്ങളോട് എല്ലാവരും ഞാൻ പറഞ്ഞല്ലേ. എന്നിട്ട് അതൊന്നും കാര്യമാക്കില്ല, ഇവര് എന്തോ മറച്ചു പിടിക്കുന്നുണ്ട്, ശ്രുതിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്ത് മറച്ചു പിടിക്കാനായിട്ട്, ഒന്നും മറച്ചു പിടിക്കുന്നില്ല. ദേ പൗഡർ ഏട്ടത്തി സത്യം പറഞ്ഞോ, ഇല്ലെങ്കിലുണ്ടല്ലോ, ഇല്ലെങ്കിലോ നീ എന്ത് ചെയ്യുന്നാ, നീ എന്നെ തല്ലോ? ആഹാ എങ്കിലതൊന്ന് കാണുമല്ലോ, നീ എൻ്റെ ശരീരത്ത് കൈവെക്കോ എന്നൊക്കെ എന്നെ ചോദിക്കാം. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മയാണെങ്കിൽ എൻ്റെ മോൻ അങ്ങനെ ചെയ്യില്ല, എൻ്റെ മോൻ ഒരു പെണ്ണുങ്ങളുടെ ദേഹത്ത് കൈവെക്കാൻ പോകുന്നില്ല, പക്ഷേ അവൻ്റെ ഈ അച്ഛമ്മയുണ്ടല്ലോ കൈവെക്കും, ഹാ അതിനുള്ള ധൈര്യം ഈ അച്ഛമ്മയ്ക്കുണ്ട്. നീ സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ കാരണടിച്ച് ഞാൻ പൊട്ടിക്കും, പറയടി സത്യം എന്താണ് എന്ന് പറയാ. അപ്പോ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ, സത്യം ഇവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സച്ചി പോയി അന്വേഷിക്കും, സച്ചി പോയി അന്വേഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ കണ്ടെത്തും, കണ്ടെത്തി കഴിഞ്ഞാൽ നീലിമയുടെ കയ്യിൽ നിന്ന് അമ്പത് ലക്ഷം രൂപ ഞങ്ങൾ മേടിച്ചെന്നും അത് ഞങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ആ ഷോറൂം തുടങ്ങിയത്, എല്ലാ സത്യങ്ങളും അറിയും. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാകുമല്ലോ എൻ്റെ ദൈവമേ എന്ന് ചിന്തിച്ചപ്പോൾ നമ്മുടെ ഈ അച്ഛമ്മ ചോദിക്കണം, നീ എന്താ ആലോചിക്കുന്നത് ശ്രുതി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സച്ചി എടുത്ത് വായിക്കും, ആ ഇവളെന്ത് കള്ളത്തരം പറയണമെന്ന് ആലോചിക്കായിരിക്കും, ഞാൻ എന്തിനാണ് കള്ളത്തരം പറയുന്നത്, എങ്കിൽ പിന്നെ പറ, ശ്രുതി എവിടെ? അത് പിന്നെ ശ്രുതി എവിടെ എന്താണെന്നൊന്നും അറിയില്ല, ശ്രുതിയെ തട്ടിക്കൊണ്ടുപോയെന്ന് പറഞ്ഞ സത്യം തന്നെയാ. ശ്രുതിയുടെ കൂട്ടുകാരനില്ലേ, അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പാർക്കിലിരുന്ന് വർത്താനം പറയായിരുന്നു. ആ സമയത്ത് മൂന്ന് പേര് ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോയി കാറ് കാറ് കയറ്റിക്കൊണ്ട് പോവുകയാണ് ചെയ്തത് എന്നിങ്ങനെ പറയാ. ഇതൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് കൂട്ടുകാരൻ ഞങ്ങൾ എന്നോട് സംസാരിച്ചതെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഏത് കാറ്, ആ നമ്പർ നോട്ട് ചെയ്തോ? ഇല്ല, നമ്പർ നോട്ട് ചെയ്തില്ല. കാറിൻ്റെ കളർ അറിയോ? ദൈവമേ, കാറിൻ്റെ കളറും അടയാളമൊക്കെ പറഞ്ഞു കൊടുത്താൽ ആകെ പ്രശ്നമാവല്ലോ. എന്തെങ്കിലും സ്റ്റിക്കറോ കാര്യങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ? അതൊന്നും അവൻ പറഞ്ഞില്ലായിരുന്നു. അവൻ പറഞ്ഞില്ലെന്നോ? ശേ, ഇങ്ങനെ വെച്ച് എങ്ങനെ കണ്ടുപിടിക്കാനാ? ആ അപ്പോഴേക്കും നമ്മുടെ രവിയാണെങ്കിൽ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ഞെട്ടിപ്പോയി. അങ്കിളെ അങ്കിളെ വേണ്ട അങ്കിളെ, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കണ്ട. ഏ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടെന്നോ? അതെന്താ കംപ്ലൈൻറ്റ് കൊടുക്കണ്ടാത്തത്? അത് പിന്നെ അല്ല, ഞാൻ ഓൾറെഡി കംപ്ലൈൻറ്റ് കൊടുത്തായിരുന്നു, ആ അതുകൊണ്ട് അങ്കിളോട് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോകണ്ട എന്നാ പറഞ്ഞത്. എന്നിട്ട് പോലീസുകാരെന്ത് പറഞ്ഞു? അത് അന്വേഷിക്കാം, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നൊക്കെയാ പറഞ്ഞത്. ഇത് എപ്പോഴാണ് കാണാതായത്? അത് രാവിലെ പത്തരക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്കാണ് കാണാതെ ആയത് എന്നിങ്ങനെ പറയുകയാണ്. ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല. ഇപ്പോഴും പൗഡർ ഏട്ടത്തി എന്തൊക്കെയോ കള്ളത്തരം മറച്ചു വെക്കുകയാണ്. ഇത് ഇത് അറിഞ്ഞിട്ട് തന്നെ കാര്യം. ഞാൻ ഏതായാലും അന്വേഷിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ ശ്രീകാന്ത് ആണെങ്കിൽ, ഏട്ടാ എങ്കിൽ പിന്നെ ഞാനും വരാം ഏട്ടാ. ആ വേണ്ട, ഞാൻ ഒറ്റക്ക് പോയിക്കോളാം. അപ്പോൾ നമ്മുടെ സച്ചി മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഹാ സുധിയുടെ കൂട്ടുകാരനെ വിളിച്ചു കഴിഞ്ഞാൽ സത്യങ്ങൾ അറിയാനായിട്ട് പറ്റും. ഈ പൗഡർ ഏട്ടത്തി പല കള്ളത്തരങ്ങളും പറഞ്ഞുകൊണ്ട് വരികയാണ്, അത് ഇനി ശരിയാവില്ല എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പക്ഷേ നമ്മുടെ ഈ ശ്രുതിയാണെങ്കിൽ സച്ചിയെ തടയാനൊക്കെ ശ്രമിക്കുകയാണ്. നീ തടയാൻ നിൽക്കണ്ട, ഇത് എൻ്റെ ഏട്ടൻ്റെ കാര്യമാണ്, അവൻ എവിടെയുണ്ടെങ്കിലും അവനെയും കൊണ്ടേ ഞാനിനി ഇങ്ങോട്ട് വരുള്ളൂ, പറ മനസ്സിലായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. എല്ലാവർക്കും ആകെ ടെൻഷനായിട്ട് ഒരു രക്ഷയില്ല. ശ്രുതി, നിനക്കിത് നേരത്തെ പറയായിരുന്നു, പറഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനൊരവസ്ഥ വരില്ലായിരുന്നു, അവനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തായിരുന്നു, നീ എന്ത് പരിപാടിയാണ് ഈ ചെയ്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്. ശ്രുതിക്കാണെങ്കിൽ ആകെ പേടിയും തോന്നുന്നുണ്ട്, ദൈവമേ ഇനി അവനെങ്ങാനും കണ്ടെത്തി കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവുമല്ലോ. അങ്ങനെ ഇത് പിന്നീട് നമ്മുടെ ശ്രുതിയെ കാണിക്കണം. അപ്പോൾ ഇത്ര നേരമായിട്ടും ശ്രുതി വിളിച്ചിട്ടുമില്ല ഒന്നുമില്ല. അപ്പോൾ ബാക്കിയുള്ള ഗുണ്ടകളൊക്കെ പറയാണ്, എൻ്റെ മേഡം ഇത് കുറേ നേരെ നമ്മൾ നിൽക്കുന്നു, നമുക്ക് ഇവനിവിടെ പൂട്ടിയിട്ടിട്ട് നമുക്ക് പോയാലോ, അല്ല പുറത്തേക്കൊന്ന് പോയാലോ, ഇവിടെ ഒരു കുഞ്ഞു മനുഷ്യൻ പോലും വരില്ലേ, ഏ അത് ശരിയാവില്ല, ഇവനിട്ട് പോയി ഇവൻ രക്ഷപ്പെട്ടാലോ, അതിന് നമ്മൾ ഇവനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുകയല്ലേ, പിന്നെ ഇവൻ നമ്മൾ ഡോർ അടച്ചിട്ടല്ലേ പോകുന്നത്, അപ്പോൾ ആരും വരില്ലെന്നേ, ആ അത് ശരിയാവില്ല, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാകണം. എങ്കിൽ പിന്നെ മേഡം ഞങ്ങളൊന്ന് പോയിക്കോട്ടെ, രണ്ടടിച്ചില്ലെങ്കിൽ പ്രശ്നമാവും, ഞങ്ങളുടെ കൈ വിറയ്ക്കും മേഡം, ഇവനെ ഭാര്യ വന്നില്ലെങ്കിൽ ഇവനെ കുഴിച്ചു മൂടി താത്താനുള്ളല്ലേ, അപ്പം അതിനെ കുറച്ച് ധൈര്യം കിട്ടണമെങ്കിൽ ശരി, എങ്കിൽ പിന്നെ നിങ്ങൾ പോയിട്ട് വാ, പക്ഷെ ഓവറാവരുത്. ഏയ് ഇല്ല മേഡം, ഒരു ആറ് ലാർജ്, അതിൽ കൂടുതലാവില്ല. ആറ് ആറെണ്ണോ? അതേന്നെ മേഡം, മേഡം പേടിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇവരവിടെ നിന്ന് പോവാണ്. അപ്പോൾ നീലിമയോട് വേറെ നീലിമ ചോദിക്കാണ്, ഇത് വല്ല പ്രശ്നമാവോടോ? ഏ ഒരു പ്രശ്നമാവില്ല മേഡം, അവർ പോയിട്ട് വരട്ടേന്നേ. അങ്ങനെ നമ്മുടെ ശ്രുതി വീണ്ടും ടെൻഷൻ അടിച്ചിരിക്കുന്ന ആ രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ രവി പറയാണ്, മോളെ പോലീസുകാർ വല്ല വിളിച്ചോ? പോലീസിനെ പോലീസ് സ്റ്റേഷനിലേക്ക് നീ വിളിച്ചായിരുന്നോ? അത് പിന്നെ അച്ഛാ ഞാൻ കുറച്ച് മുമ്പ് വിളിച്ചായിരുന്നു, പക്ഷേ അവരന്വേഷിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത് കുറച്ച് മുമ്പല്ലേ, ഇപ്പൊ ഒന്ന് വിളിച്ചു നോക്ക്, എന്തായി ഏതായെന്ന് അറിയാലോ. അപ്പോഴേക്കും അത് പിന്നെ അച്ഛാ വേണോ അച്ഛാ, അത് വേണ്ടല്ലോ അച്ഛാ. അപ്പോൾ വർഷ പറയാണ്, ഇനിയിപ്പോൾ ചേച്ചിക്ക് വിളിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ചോളൂന്നേ. അപ്പോൾ ശ്രീകാന്ത് എങ്കിൽ പിന്നെ ഞാൻ വിളിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്രുതി ഞെട്ടിപ്പോയി. ദൈവമേ, ശ്രീകാന്ത് അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടില്ലെന്ന് അറിയുമല്ലോ, ഇതെങ്ങനെയെങ്കിലും മുടക്കിയാൽ മതിയാവുള്ളൂ ഹാ എന്നിങ്ങനെ പറയാ. അപ്പോൾ ശ്രുതി ഓടിച്ചെന്നിട്ട് ശ്രീകാന്തെ വിളിക്കണ്ട വിളിക്കണ്ട എന്ന് പറയാ. പക്ഷേ ശ്രീകാന്ത് ശ്രുതിയുടെ വർത്താനം ഒന്നും കേട്ടില്ല. ശ്രീകാന്ത് വിളിച്ചോണ്ടിരിക്കുകയാണ്. ആ റിങ്ങാവുന്നുണ്ട് എന്ന് പറയാ. ശ്രുതി ചേച്ചി എന്തിനാ ചേച്ചി ടെൻഷൻ ആവുന്നത്? പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കട്ടെന്നേ, കാര്യവിവരങ്ങളെല്ലാം അറിയാലോ എന്നിങ്ങനെ പറയാ. പിന്നീട് നമ്മുടെ സച്ചിയെ കാണിക്കുകയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ കാറിലിങ്ങനെ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും അവനെ വിളിച്ചല്ലോ കൂട്ടുകാരനെ. ആ കൂട്ടുകാരിൽ നിന്നും കറുത്ത കാറാണ്, അതുകൂടാതെ തന്നെ പുറകിൽ ഒരു മുരുകൻ്റെ സ്റ്റിക്കർ ഉണ്ടെന്നല്ലേ, ഇത് ഗ്രൂപ്പിലേക്ക് മെസ്സേജ് ഇട്ടേക്കാം. ആ ഏതായാലും ഇതിൽ നിന്ന് തന്നെ കണ്ടുപിടിക്കും. ആ എൻ്റെ ചേട്ടനെയും കൊണ്ട് ഞാൻ തിരിച്ചു വരുവുള്ളൂ എന്ന് സച്ചി കടുത്ത തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, C K. Bye bye.